എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാവയ്ക്ക ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. മിനിമം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നോർമലി പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചില്ലി പൗഡറാണ്. ഞാനിവിടെ ഒന്നര table spoon chilli powder add ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. വെള്ളത്തിന് പകരം ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മസാല പാവയ്ക്കയ്ക്ക് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ പാവയ്ക്ക മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ടെൻ മിനിറ്റ്സ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഇവിടെ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഞാനിപ്പോഴ് ലോ ഫ്ലെയിമിൻ്റെ മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടുകയുമില്ല. അങ്ങനെ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക പീസസ് മുഴുവനായിട്ട് ഈ ഫ്രൈയിങ് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വൺ ടു ടു മിനിറ്റ്സ് നേരത്തേക്ക് ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മിനിറ്റ് ഞാൻ ഒരു സൈഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് പാവയ്ക്ക ഫ്രൈ. ഇതിൽ നമുക്ക് ആക്ച്വലി മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് മൈദ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൈദ സ്കിപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്താൽ തന്നെ അടിപൊളി ടേസ്റ്റിൽ കിട്ടാറുണ്ട്. അങ്ങനെ ഞാനിവിടെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒരു വൺ ടു ടു മിനിറ്റ്സ് നേരത്തേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഈ സൈഡ് കൂടെ ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിയുടെ കൂടെ ആയാലും ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് പാവയ്ക്ക ഫ്രൈ. അങ്ങനെ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.